ഇലക്ട്രോണിക്സിൽ വളരെ സുപരിചിതമായ ഒരു വാക്കാണ് Amplifier എന്നുള്ളത്. ഒരു Amplifier എങ്ങനെയാണ് Operational Amplifier ആകുന്നത്? എന്താണ് ഒപാം അല്ലെങ്കിൽ Operational Amplifier? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അനലോഗ് കമ്പ്യൂട്ടേഴ്സിൽ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് ചെയ്യുവാൻ ഡെവലപ്പ് ചെയ്ത ഒരു ഇലക്ട്രോണിക് കമ്പോണന്റ് ആണ് operational amplifier that can do addition, subtraction, integration, differentiation and different mathematical operations. Actually ഇത് ഓഡിയോയ്ക്ക് വേണ്ടിയിട്ടായിരുന്നില്ല ഡെവലപ്പ് ചെയ്തത്, and but it for mathematical operation or for the analog computation. Then എന്താണ് ഈ കീ ഐഡിയ എന്ന് പറയുന്നത്? That is, ഒരു Amplifier plus feedback ഉപയോഗിച്ച് കഴിഞ്ഞാൽ we can do a mathematical operations. രണ്ടാം ലോക മഹായുദ്ധത്തിൽ റഡാർ സിസ്റ്റത്തിൽ, ഫയർ കൺട്രോൾ സിസ്റ്റത്തിൽ, മിലിറ്ററി അനലോഗ് കമ്പ്യൂട്ടേഴ്സിന് വേണ്ടിയിട്ട് they have developed an operation amplifier, and this is nothing but K two W vacuum tube operational amplifier. And the first commercial was in nineteen fifty-two, designed by a George, and that is nothing but K two W എന്ന് പറയുന്നത്. അതിൻ്റെ ഡയഗ്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിൻ്റെ സൈസ് ശ്രദ്ധിക്കുക, ഫോർ ഇഞ്ച് സൈസ്. എന്താണ് vacuum tube? And electronic devices that control the flow of electrons in vacuum. Vacuum സ്പേസിൽ ഇലക്ട്രോൺസിലെ ഫ്ലോയെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഡിവൈസാണ് വാക്വം ട്യൂബ് എന്ന് പറയുന്നത്. അതായിരുന്നു ട്രാൻസിസ്റ്റേഴ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇലക്ട്രോണിക്സിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഫെയർചൈൽഡ് എന്ന് പറയുന്ന ഒരു കമ്പനി മ്യൂവേ സെവൻ ഫോർ വൺ എന്ന പേരിൽ Operational Amplifier develop ചെയ്തിരുന്നു. അതിൻ്റെ സൈസ് നിങ്ങൾ ശ്രദ്ധിക്കുക, length is nine point eight one, ഒരു സെൻറ്റിമീറ്റർ പോലും ഇല്ല, and the width is six point three five M M. And integrated circuit ടെക്നോളജിയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. That amplifier plus feedback that provides a mathematical operation. Simply ഒരു Amplifier സിഗ്നൽസിനെ ആംപ്ലിഫൈ ചെയ്യും, അതിലേക്ക് ഒരു ഫീഡ്ബാക്ക് കൂടെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ we can provide the mathematical operations. And resistors മാത്രമാണെങ്കിൽ that is we can amplify, and there are two amplifiers, inverting and non inverting amplifiers. ഇവിടെ കാണിച്ചിട്ടുള്ള ഒരു ഇൻവേർട്ടിംഗ് Amplifier ആണ്. ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഇൻപുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിഫൈഡ് സിഗ്നൽസ് ആയിരിക്കും. അതുപോലെ ഈ feedback resistor is replace with a capacitor. Output will be integral of input ആയിരിക്കും. That is nothing but integrator. Input resistor is replace with a capacitor. Output will be differential of input. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. Thank you.